എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നടന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. സംഭവം ഇന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എങ്കിലും വേടന്റെ ആരാധകർക്ക് ആശ്വാസത്തിനുള്ള വകയുണ്ട്. പുള്ളിക്കാരൻ മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ ജയിലിലൊന്നും അടയ്ക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർ പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നീട് എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാല് ഈ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തെ വിട്ടയച്ചോ എന്നുള്ള കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല. അപ്പോ ഇതുമായിട്ട് സംബന്ധിക്കുന്ന ഒരു കാര്യം ഇന്ന് ഒരുപാട് ന്യൂസ് ചാനലുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. സംഭവം വേറൊന്നുമല്ല, റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിനെ അകത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഒന്നിലധികം യുവാക്കൾ വന്നിട്ട് അവിടെ മദ്യപി മദ്യപ മദ്യപിച്ചിട്ടാണോ അതേ കഞ്ചാവ് പോലുള്ള എന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണോ എന്നറിയില്ല, പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കിടന്ന് ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയും അവിടെ കിടന്ന് കുറേയേറെ ഒച്ചപ്പാടുണ്ടാക്കുകയും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കിടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വേടനെ വിട്ടയക്കൂ, വേടനെ വിട്ടയക്കൂ, ഞങ്ങളുടെ പിള്ളയെ പിടിച്ചു വെക്കരുത് എന്നൊക്കെയുള്ള പേരിലായിരുന്നു ഇവർ കിടന്ന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പരമാവധി ശരിക്കും ആ ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ ക്ഷമ എന്ന് പറയുന്നത് ക്ഷമയുടെ നെല്ലിപ്പലക. ആ ഒരു വീഡിയോ കണ്ടാലറിയാം. അവർ പരമാവധി ഈ പുള്ളിക്കാരന്റെ അടുത്ത് ഇവരുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതിരിക്കും, ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇതിന്റെ മുന്നിൽ കിടന്ന് ബഹളം വെക്കരുത് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഈ പോലീസുകാർ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ആ യുവാക്കളെ രണ്ടുപേരെയും കയ്യിൽ പിടിച്ചിട്ട് മാറ്റി ഒരിടത്തേക്ക് കൊണ്ടുപോയി നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നു പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയുകയാണ്. പക്ഷേ യുവന്മാർക്ക് തട്ടിക്കേറുകയാണ് പോലീസുകാരുടെ. അവർ കിടന്ന് ഒച്ചത്തിൽ കിടന്ന് സംസാരിക്കുകയാണ്. ഇത് കണ്ടോണ്ട് തന്നെ ഒരുപാട് മീഡിയാസുകളുണ്ട് അവിടെ, അല്ലാതെ തന്നെ കുറെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവന്മാര് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇറക്കി വിടൂ, ഇറക്കി വിടുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കിടന്നിട്ട് ഇങ്ങനെ ഇത്രയും ദുസ്വാതന്ത്ര്യത്തോടു കൂടി സംസാരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. വേടന്റെ ഫാൻസ് ആരാധക വൃന്ദങ്ങളൊക്കെ ഒരുപാടുണ്ടായിരിക്കും. പക്ഷെ അവരോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വേടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വേടന് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അയാൾക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അയാളെ അവിടെ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ സാധാരണപ്പെട്ട നമ്മളെ പോലുള്ള ആളുകളെ ആണെങ്കിൽ ചിലപ്പോൾ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന വേളയിൽ ചിലപ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചു, അല്ലെങ്കിൽ ചിലപ്പം കുനിച്ചേർത്ത് ഇടിച്ചു, കൂമ്പിനിട്ടിടിച്ചു എന്നൊക്കെ വരാം. പക്ഷേ വേടനെ പോലെയുള്ള ഒരാളിനെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ കൂമ്പിനിട്ട് ഇടിച്ചോ മൊട്ടുസൂചി നഖത്തിനകത്ത് കുത്തിക്കയറ്റിയോ ഒന്നും അല്ല ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ അവിടെ അകത്ത് വച്ചിട്ട് ചോദ്യം ചെയ്യുന്നതിന്റെ പേരിൽ നിങ്ങൾ ആരും കിടന്നിങ്ങനെ വെപ്രാളപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അയാളോട് ചോദിക്കുന്നതിന് മാന്യമായ അയാൾ മറുപടി പറയും. അയാൾക്ക് പിന്നീട് അറിയാം പുറത്തേക്ക് വരാൻ. മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്, പിന്നെന്തിനാണ് പേടിക്കുന്നത്? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ അസ്വസ്ഥ അസ്വസ്ഥരാകുന്നത്?
അപ്പോ പോലീസ് സ്റ്റേഷൻ പോലീസുകാരെന്നൊക്കെ പറയുന്നത് നമ്മൾ റെസ്പെക്ട് കൊടുക്കേണ്ടവർ തന്നെയാണ്. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയെങ്കിലും സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. അപ്പോ വേടനൊന്നും ചെയ്തില്ലെങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യമില്ല. വേടനോട് ഇവിടെ ആർക്കും വിരോധമില്ല. എന്തിനാ വിരോധം? അപ്പോ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാല് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോവാം. അവരവിടെ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങളുടെ വീഡിയോ ആദ്യം നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം.
ഇറക്കിവിടുന്നേ.
ജാമ്യം കോടതി കോടതി കൊടുത്താൽ ജാമ്യം കൊടുത്താൽ ആയിക്കോട്ടെ.
കോടതി ജാമ്യം വേണ്ടി ഇറക്കിവിട്ടെ.
ജാമ്യം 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 കൊടുത്തല്ലോ കോടതി.
നിങ്ങൾക്കെന്താ അധികാരം? കോടതി ജാമ്യം എടുത്തിട്ടില്ല. കോടതി ജാമ്യം എടുത്തിട്ട് നിങ്ങൾ നിങ്ങള കോടതി ജാമ്യം എടുത്താ വേണ്ടി ഇവിടെ ഇറക്കിവിട്.
എന്താ കോടതിയാ? ഏ പിന്നെ നിങ്ങളെന്തിനാ കോടതി ജാമ്യം കോടതി കോടതി ഇറക്കോട് ഇറക്കോട് കോടതി ജാമ്യം വേണ്ടി ജാമ്യം പിന്നെ ജാമ്യം അതിനും മേലെ ജാമ്യമൊന്നുമില്ല.
കോടതി ജാമ്യം എടുത്താ വേണ്ടി ഇവിടെ ഇറക്കിവിട്. ഇറക്കിവിട്. കോടതി ജാമ്യം എടുത്ത് വേണ്ടി ഇവിടെ ഇറക്കിവിട്. ആ കോടതി ജാമ്യം എടുത്ത് വേണ്ടി ഇവിടെ ഇറക്കിവിട്.
കൂട് കോടതി ജാമ്യം കൊടുത്താൽ ഇറക്കോട് പിള്ളേരെ ഇറക്കാറി ഇറക്കാറി
ഇറക്കിവിട്. പിള്ളേരെ ഇവിടെ ഇറക്കിവിട്. ഞങ്ങളെ പിള്ളേര്, ഞങ്ങളെ പിള്ളേര്, ഞങ്ങളെ പിള്ളേരെ ഇവിടെ ഇറക്കിവിട്.
ഇറക്കോട് ജാമ്യം കോടതി ജാമ്യം എന്താ കോടതി ജാമ്യം.
ഇറക്കിവിട്. കോടതി ജാമ്യം എടുത്തേ ഇവിടെ ഇറക്കിവിട്. ഇറക്കിവിട്. തൃക്കാക്കര പോലീസ് ഇവിടെ ഇറക്കിവിട്.
ആ അതാണ് അതാണ് അതാണ്.
തൃക്കാക്കര പോലീസ് ഇവിടെ ഇറക്കിവിട്. വേണ്ട, ഇവിടെ ഇറക്കിവിട്.
ആ ജാമ്യം അത് ജാമ്യം ജാമ്യം കൊടുത്തല്ലോ.
വേണ്ട, ഇവിടെ ഇറക്കിവിടുത്തേ.
പിന്നെ എന്ത് കൂടെ വിട്ടേക്കണ?
കോടതി ജാമ്യം എടുത്തിട്ടേ
എന്ത് കൂടാ
വേണ്ട, ഇവിടെ ഇറക്കിവിട്.
കൂടെ
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്. ഇറക്കിവിട്. കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിട്.
ഇല്ല ഇല്ല.
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇവിടെ ഇറക്കിവിട്.
എനിക്ക് ചീത്ത വിളിക്കാൻ പാടില്ല. എനിക്ക്
വേണ്ട, ഇറക്കിവിട്.
എനിക്ക് സ്റ്റേഷൻ മുമ്പിൽ
കോടതി ജാമ്യം എടുത്ത് വേണ്ട, ഇറക്കിവിട്.
അതൊക്കെ ഞങ്ങൾ കറക്റ്റ് ഞാൻ പറയണത് കേക്ക്.
വേണ്ട, ഇറക്കിവിട്.
എനിക്ക്
ഇല്ല, വേണ്ട ഇറക്കണം. വേണ്ട ഇറക്കിവിട്. വേണ്ട, എന്തിനാ എത്ര നേരം പിടിച്ചിട്ടേക്കടാ? ഏ മണി മൂന്നല്ല നാലല്ല, നിങ്ങൾ ഇറക്കാത്ത. വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിടുത്. വേണ്ട, ഇറക്കിവിട്. എടാ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇല്ല, അതുകൊണ്ടാക്കട. വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിട്. വേണ്ട, ഇറക്കിവിട്.
അതൊക്കെ ഞങ്ങളുടെ സമയത്ത് ഇറക്കിക്കോളാം. നിങ്ങൾ
എന്താ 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 എന്താ? വേണ്ട, ഇറക്കിവിടുത്. നിങ്ങൾ നാലായി മൂന്നായി രണ്ടായി. വേണ്ട, ഇറക്കിവിട്.
സ്റ്റേഷൻ മുമ്പിൽ.
ഇല്ല, ചേട്ടൻ പുറകിൽ തല്ലല്ലേ, തല്ലാൻ കണ്ടത്.
ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ കിടന്ന് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അകത്തിരിക്കുന്ന ആള് സമാധാനമായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ പുറത്ത് കിടന്ന് നിങ്ങൾ ഇങ്ങനെ ബഹളം വെക്കുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാല് പോലീസുകാർ അവർ വളരെയധികം മാന്യമായിട്ട് പെരുമാറുന്നുണ്ട്. അവരുടെ ഉള്ളിൽ എന്ത് തന്നെയാണെങ്കിലും അവർ ഒരുപാട് ഒരുപാട് ഇവരെ അടുത്ത് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സംഭവിച്ചത് എന്താന്ന് വെച്ചാല് അതും കാണിച്ചു തരാം നിങ്ങൾക്ക്. കാരണം ക്ഷമ നശിച്ചു, പോലീസുകാരുടെ ക്ഷമ നശിച്ചു. കുറെ കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരന്മാരെ തൂക്കിയെടുത്തോണ്ട് അകത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോ നമ്മളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, കിട്ടേണ്ടത് കിട്ടിയാലേ കിട്ടച്ചാർക്കുറക്കം വരൂന്ന് കേട്ടിട്ടില്ലേ? അപ്പോ ഇവിടെ ഇവന്മാർക്ക് കിട്ടിയോന്നൊന്നും അറിയില്ല. എന്തായാലും ഇവന്മാരെ തൂക്കിയെടുത്തോണ്ട് പിന്നീട് പോലീസുകാർ അകത്തോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് കണ്ടപ്പോഴുണ്ടല്ലോ ഒരു വിഷമവും തോന്നിയില്ല, സന്തോഷം തോന്നി. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, അമ്മാതിരി വേലകൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊരു പോലീസ് സ്റ്റേഷനാണ്. അതിന് മുന്നിൽ കടന്നിട്ട് ഇങ്ങനെ പ്രക്ഷോഭകരമായ രീതിയിലുള്ള ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഈ രണ്ട് പേരെന്നുള്ള സ്ഥാനത്ത് കുറച്ച് കഴിയുമ്പോൾ പത്ത് പേരാവും, പതിനഞ്ച് പേരാവും, ഇരുപത് പേരാവും, അമ്പത് പേരാവും. പിന്നെ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് വഴിമാറും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അയാളെ ചോദ്യം ചെയ്യട്ടെ, ചോദ്യം ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം? തെറ്റ് ചെയ്യാത്തവന് ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ പണ്ടൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, മുതുകത്ത് പുണ്ണില്ലാത്തവനും വേരിഞ്ഞൂഴ്ന്നിറങ്ങാനായിട്ട് പേടിക്കേണ്ട കാര്യമില്ലെന്ന്. അങ്ങനെ hiran das murali എന്ന് പറയുന്ന വേടന് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അയാൾ പേടിക്കേണ്ട കാര്യവുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇല്ല, അവിടെ കിടക്കുള്ളൂ. കോടതി ഇല്ല, ഇല്ല, മാറണം. കോടതി ഇറങ്ങിട്ടല്ല അത് ഓർഡർ കാര്യമില്ല. കോടതി എടുക്കുന്ന ഇല്ല, അവിടെ കിടക്കുള്ളൂ. കോടതിന്റെ ആവശ്യമില്ല. വേണ്ട, കോടതിന്റെ ആവശ്യമുണ്ട്. ഇറക്കി വിട്, ഇറക്കി വിട്, ഇറക്കി വിടുത്, ഇറക്കി വിടണം. വേണ്ട, വിടാണ്ട് വിടില്ല, പോവില്ല, പോവില്ല. വേണ്ട, വീട് പോകട്ടെ. ഞങ്ങൾ വിചാരിച്ചിരുന്ന ആ മാട്ടെ മാട്ടെ, ഒരു പേടിയില്ല. അതവനെ പേടിക്കല്ലേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ഉവ്വ, ആ ഉവ്വ, ഉവ്വ, ആ നോക്കണം, ആ നോക്ക്. ഞാൻ പോകാം. സാരായിട്ടില്ല അവൻ. ആ ഞാൻ അവനെ നോക്കിയാലോ. ആ പിന്നെ ജാമ്യത്തിൽ വിട്ടേക്കണ കോടതി വിട്ടിട്ട് ഇറക്കി വിടുത്, ഇറക്കി വിട്, ഇറക്കി വിടുത്, ഇറക്കി വിട്, വേണ്ട, ഇറക്കി വിട്. ഓ വേണ്ട, ഇറക്കി വിട്, വേണ്ട, ഇറക്കി വിടുത്, വേണ്ട, ഇറക്കി വിടാൻ, വേണ്ട, ഇറക്കി വിട്.
ഒപ്പം നിൽക്കും, ഒപ്പം
ആരും വേണ്ട, വേണ്ട, ഇറക്കി വിട്. വേണ്ട, എന്താ കേസ്? വേണ്ട, ഇത്രയ്ക്ക് അങ്ങനെ പോയിട്ട് എന്താ കേസ്? അത് കേൾക്കട്ടെ. ഇവിടുത്തെ സി എ സി എ പറ, എന്താ കേസ്? വേണ്ട, പോലീസിന്റെ എന്ത് കേസ്?
അതേ.
എന്തിനാ ഇറക്കിക്കളി? ഇറക്കിട്ടാ പോകുന്നത്. വേണ്ട, ഇറക്കണം, വേണ്ട, ഇറക്കണം, വേണ്ട, ഇറക്കിട്ടാ പോകുന്നത്. വേണ്ട, ഇറക്കണം. എന്തിന് എന്തിന്?
അപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ നടന്നു. അപ്പോൾ എനിക്ക് ഇതിൽ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ സമൂഹത്തിലുള്ള പെൺകുട്ടികൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. വേടൻ ഇവിടെ ആ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചോ പീഡിപ്പിച്ചില്ലേ എന്നതിനല്ല ഇവിടെ എനിക്ക് പറയാനുള്ളത്. ശരിക്കും നിങ്ങൾ പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും ഒരുപാട് തെറ്റുണ്ട്. ഒരു പുരുഷനെ അവരുടെ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് അവര് വിളിക്കുന്നിടത്തൊക്കെ പോവുക, അവര് എന്തൊക്കെ പറയുന്നു അതൊക്കെ അങ്ങോട്ട് അനുസരിക്കുക, അതിനൊക്കെ ശേഷം വിവാഹം കഴിച്ചില്ലെന്ന് പറഞ്ഞ് പിന്നീട് അവരുടെ പേരിലേക്ക് പീഡന പരാതിയും കൊണ്ട് വരുന്ന നീയൊക്കെ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈ ഇതിന്റെ എല്ലാത്തിന്റെയും മുഖ്യ ഉറവിടം നിങ്ങൾ തന്നെയാണ്. നിങ്ങളെല്ലാം വരുത്തി വെക്കുന്നു. ഇവിടെ നിയമത്തെ, സ്ത്രീകൾക്ക് ഒപ്പം നിൽക്കുന്ന നിയമത്തെ മിസ്യൂസ് ചെയ്യുകയാണ് ഇവിടെ പല പെൺകുട്ടികളും ചെയ്യുന്നത്. അപ്പൊ ഇതിനനുവദിച്ചു കൊടുത്തുകൂടാ, ഒരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും വേടന്റെ പക്ഷവും പറയുന്നില്ല, പക്ഷക്കേടും പറയുന്നില്ല. ഞാൻ ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഒരു ഒരു പുരുഷന്റെ അല്ലെങ്കിൽ ആരുടെ കൂടെ ആവട്ടെ, ഇങ്ങനെ കറങ്ങി നടന്ന് തോന്നിവാസിയായിട്ട് ജീവിച്ചതിന് ശേഷം കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് അയ്യോ പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല, പുള്ളി ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല എന്ന് തോന്നി തുടങ്ങുമ്പോഴത്തേക്ക് പിന്നീട് അവർക്കെതിരെ പീഡന കുറ്റമൊക്കെ ചുമത്തുമ്പോഴത്തേക്ക് ശരിക്കും നിങ്ങൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് പ്രായപൂർത്തിയായ കുട്ടിയാണോ എന്നുള്ളതാണ്. പ്രായപൂർത്തിയായ പെമ്പിള്ളേരാണെങ്കിൽ അവരുടെ പേർക്കും കേസെടുക്കണം, ഇങ്ങനെ മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന്. കാരണം എന്താന്ന് വെച്ചാല് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവണം. പ്രായപൂർത്തി ഇല്ലാത്ത പെൺകുട്ടികളും ചിന്തിക്കണം, ചിന്തിക്കേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഇമാതിരി പോക്കൃത്തരങ്ങൾക്കെല്ലാം കൂട്ടു നിന്നതിന് ശേഷം പിന്നീട് അയ്യോ എന്നെ കെട്ടിച്ചില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് സ്വയം ഒരു തെരുവ് വേശ്യയെക്കാളും താഴേക്ക് പോകുന്ന രീതിയിൽ സംസാരിക്കാനായിട്ട് ഇവളുമാർക്കൊന്നും നാണവും മാനവും ഉളുപ്പും ഇല്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഞാൻ ഒരിക്കലും hiran das murali യെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്ക് പുള്ളിക്കാരന്റെ പാട്ടുകളിലൊന്നും വലിയ താല്പര്യമുള്ള വ്യക്തിയല്ല. സത്യസന്ധമായിട്ട് തന്നെ പറയട്ടെ, എനിക്ക് ആ പുള്ളിക്കാരന്റെ പാട്ടുകളോട് ഒട്ടുമേ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. അത് ആ പുള്ളിക്കാരന്റെ ജാതി അതായത് കൊണ്ടോ അയാളൊരു വേടനായത് കൊണ്ടോ ഒന്നുമല്ല. എനിക്ക് ഇപ്പൊ ഇത് പാടുന്നത് ഈ റാപ്പർ സംഗീതത്തോടൊന്നും വലിയ താല്പര്യമുള്ള വ്യക്തിയല്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ യേശുദാസിന്റെയൊക്കെ ആ പാട്ടുകളുണ്ടല്ലോ, ജയചന്ദ്രൻ, അവരുടെയൊക്കെ പാട്ടുകൾ, ആ ഒരു കാലഘട്ടത്തിലുള്ള അവർ പാടുന്ന പാട്ടുകളുണ്ടല്ലോ, അതുപോലെയുള്ള പാട്ടുകളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. റാപ്പർ സംഗീതം ഇപ്പോ വേടന്റെ സ്ഥാനത്ത് ഒരു ബ്രാഹ്മൺ പാടിയാലും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ചാല്. അപ്പോ എന്ന് കരുതിയിട്ട് ഈ ഒരു വിഷയത്തിൽ വേടൻ തെറ്റുകാരനാണെങ്കിൽ അതേപോലെ തെറ്റുകാരി ഈ പെൺകുട്ടിയും ആണ്. ഇത്രയും നാൾ അവിടെ എവിടെയായിരുന്നു? ഈ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ലേ? അതേ ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ആ എന്താ മഴയത്ത് കൂണുകൾ മുളച്ചു വരുന്നത് കണക്ക് പെട്ടെന്ന് മുളച്ചു വന്നതാണോ ഈ പെണ്ണ്? അപ്പൊ തെറ്റ് രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുണ്ട്. അപ്പോ വേടനെതിരെ കുറച്ചുകൂടി ഉണ്ടാവാം. കാരണം എന്തിന്റെ അടിസ്ഥാനത്തിലായാലും വിവാഹം കഴിക്കാമെന്ന് ഒരു ഒരു പെൺകുട്ടിയോട് വാക്ക് പറഞ്ഞിട്ട് ഒക്കെ നേടിയതിന് ശേഷം അവളെ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അത് നമുക്ക് നിയമപരമായിട്ട് അതൊരു തെറ്റല്ല, പക്ഷെ നമുക്ക് തമ്മിൽ സംസാരിക്കുമ്പോൾ അതൊരു തെറ്റ് തന്നെയാണ്. നിയമപരമായിട്ട് തെറ്റല്ല എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള കാര്യം മറ്റൊന്നുമല്ല, ആ പെൺകുട്ടി പ്രായപൂർത്തിയായ കുട്ടിയായിരുന്നല്ലോ, അവൾക്ക് ചിന്തിക്കാമായിരുന്നല്ലോ. ഈ പുള്ളിക്കാരൻ പറഞ്ഞതൊരു വാക്കാണ്. ഒരു മനുഷ്യന് ഒരു വാക്ക് പാലിക്കണമെന്നൊന്നുമില്ല. പാലിക്കുന്നവരുണ്ടാവാം, പാലിക്കാത്തവരും ഉണ്ടാവാം. ഒരു പക്ഷേ അവൾ ചിന്തിക്കേണ്ടിയിരുന്നത്, വിളിച്ചടുത്തൊക്കെ പോയി തുണി പൊക്കി കൊടുത്തപ്പോ ചിന്തിക്കേണ്ടിയിരുന്നത്, ഈ പുള്ളിക്കാരൻ നാളെ വാക്ക് പാലിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നായിരുന്നു ചിന്തിക്കേണ്ടിയിരുന്നത്. അതിന് പകരം ഇവൻ എവിടെയൊക്കെ വിളിച്ചു അവിടെയൊക്കെ പോയി. അതിനുശേഷം കുറെ മുടന്ത ന്യായങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. എന്നെ ക്രൂരമായിട്ട് അങ്ങനെ ചെയ്തു, ക്രൂരമായിട്ട് ഇങ്ങനെ ചെയ്തു, ബ്ലഡ് കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു, തടിച്ച സ്ത്രീകളെ പറ്റി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവക്ക് ഉളുപ്പില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവക്ക് ഉളുപ്പും ചളിപ്പും ഒന്നുമില്ലേ?
എന്തായാലും ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ നടന്ന് ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും നിങ്ങൾക്ക് ഒരു മനുഷ്യൻ്റെ കൂടെ ഇഷ്ടം തോന്നിയാൽ നിങ്ങൾ അവര് വിളിക്കുന്നിടത്ത് പോയി നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. വിവാഹത്തിന് മുമ്പ് നിങ്ങളുടെ ഒരു തലമുടി ഇഴയിൽ പോലും തൊടുന്നവൻ ഒരിക്കലും മാന്യനാണെന്ന് നിങ്ങൾ കരുതരുത്, ഒരിക്കലും കരുതരുത്. റിയൽ ആയിട്ടുള്ള പ്രണയമാണെങ്കിൽ അവരൊരു നഖത്തുമ്പിൽ പോലും തൊടാൻ ധൈര്യം കാണിക്കില്ല. അല്ലെങ്കിൽ ധൈര്യം എന്നല്ല പറയേണ്ടത്, അതിനവർ ശ്രമിക്കില്ല റിയൽ ആയിട്ടുള്ള പ്രണയമാണെങ്കിൽ. ഇതല്ലാതെ വിളിക്കുന്നിടത്തെല്ലാം പോയി കണ്ട ഹോട്ടൽ മുറിയിൽ അത്രയും പോയി താമസിച്ച് തുണിയും പൊക്കി കൊടുത്തിട്ട് പിന്നീട് അവസാനം എന്ത് ചെയ്യുന്നു? ആ പിള്ളേർ കൈ ഒഴിയുമ്പോഴത്തേക്ക് കുറെ കോടതിയും നിയമവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. കുറെ ചാനലുകാരെ മീഡിയാസിനെയൊക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ കൊടുക്കുക, കരഞ്ഞു മെഴുകുക. അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീകളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ, വളരെ പുച്ഛം മാത്രമാണ് ഉള്ളത്. ഈ പുള്ളിക്കാരൻ ചെയ്തത് ഭയങ്കര കേമത്തരമാണ് മിടുക്കത്തരമാണെന്നൊന്നും പറയുന്നില്ല, ഒരിക്കലും പറയുന്നില്ല. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരനെ അനുകരിക്കാൻ കൊള്ളാവുന്ന ഒരു ക്യാരക്ടറും അയാൾക്കുള്ളതായിട്ട് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. എന്തുവാണ്, കഞ്ചാവ് അടിച്ച് കിടക്കുന്നു, പാട്ട് പാടുന്നുണ്ട്, അയാളുടെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് മറ്റുള്ളവർ ഇഷ്ടപ്പെടരുതെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകളുണ്ട് അയാളുടെ സംഗീതത്തെ ഇഷ്ടപ്പെടുന്നത്. ഇഷ്ടപ്പെട്ടോട്ടെ, അയാളുടെ സംഗീതത്തെ സ്നേഹിക്കുന്നവർ സ്നേഹിച്ചോട്ടെ. പിന്നെ ഈ പുള്ളിക്കാരൻ എന്താണ് കാണിക്കുന്നത്? സ്ത്രീ വിഷയത്തിൽ മുൻപന്തിയിലാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് റിയൽ ആയിട്ട് അറിയില്ല, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് അയാളുടെ ഇഷ്ടത്തിന് അയാളുടെ ഇംഗിതത്തിനകത്ത് നിന്നിട്ട് പിന്നീട് പുള്ളിക്കാരൻ കാലുമടക്കി അടിച്ചിട്ട് പോകുന്ന സമയത്ത് പുള്ളിക്കാരനെ പറ്റിയിട്ട് കുറെ കാര്യങ്ങളുമായിട്ട് മീഡിയാസിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ല കൊച്ചേ. ആദ്യം തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കണം പെൺകുട്ടികൾ. ഇനിയെങ്കിലും ഈ തുണുപക്കലുകാരികൾക്ക് ഇതൊരു പാഠമായിക്കോട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.